ആലപ്പുഴ ജില്ലയിലെ കലവൂരാണ് എൻ്റെ നാട്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കലയോട് നല്ല താല്പര്യമുള്ള കുറച്ച് ആൾക്കാർ താമസിക്കുന്ന ഒരു ചെറിയ ഇടം, അതാണ് ഞങ്ങളുടെ നാട്. നമ്മുടെ നാട്ടിലെ നാട്ടുകാരെല്ലാവരും കൂടെ തീരുമാനിച്ചിട്ട് നാടകം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ടാസ്ക് എന്ന് പറയുന്നൊരു സംഘടന രൂപീകരിച്ചു. അങ്ങനെ ടാസ്കിന്റെ നേതൃത്വത്തിൽ നാടകമേളയും സംഘടിപ്പിച്ചു. രണ്ടാമത്തെ വർഷമാണ് നാടകമേള നടക്കുന്നത്. ഈ തവണ അഞ്ച് നാടകങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ആദ്യത്തെ നാടകത്തിലെ ചില ഭാഗങ്ങളാണ് ഈ ഒരു ചെറിയ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യ ദിവസത്തെ നാടകം തിരുവനന്തപുരം അജന്ത തിയേറ്റേഴ്സിന്റെ വംശം എന്ന് പറയുന്ന നാടകമായിരുന്നു. ഒരു നാട് കലയെ എങ്ങനെ സ്നേഹിക്കുന്നു, നാടകത്തിനെ എങ്ങനെ സ്നേഹിക്കുന്നു എന്നൊക്കെയുള്ള ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഈ ഒരു നാടകമേള.
എല്ലാ മനുഷ്യരും തുല്യമായ അവകാശങ്ങളും അന്തസ്സുമുള്ളവരാണെന്ന് ബോധ്യമുള്ള ഒരു തലമുറ വരാൻ തോറ്റൊടുങ്ങലല്ല. തീരാ.
എക്കാലവും പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയത്തിലൂടെയാണ് വംശം എന്ന നാടകം കടന്നുപോയത്.